ഏവർക്കും ഹാർദവമായ സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്. ആ മഴ ഇരമ്പലുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. നല്ല മഴ ഇങ്ങനെ പെയ്യുകയാണ്. ആ മഴയത്ത് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ഞാൻ ചെയ്യുകയാണ്. ഇന്ന് മഴ ആയതുകൊണ്ട് തന്നെ ഈ ബുക്കിനെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് ഞാൻ പോസ്റ്റ് ചെയ്ത ബുക്ക് റിവ്യൂവിൻ്റെ പുതിയ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന ആ ഒരു വീഡിയോയിലേക്ക്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മഴയുടെ ഇരമ്പൽ, അത് കേൾക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്തെ ഈ പറയുന്ന പുസ്തകത്തിലെ ഒരു മെയിൻ ഫാക്ടർ ചെറിയൊരു രീതിയിൽ മഴയ്ക്ക് അവിടെ ചില ഘട്ടങ്ങളിൽ മഴയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ അധികം മുഖവുരയ്ക്ക് നിൽക്കാതെ വീഡിയോയിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്തത് ഒരു ബുക്കിനെ പറ്റി റിവ്യൂ ചെയ്യുന്നുണ്ട്. ബുക്ക് റിവ്യൂവിൻ്റെ എപ്പിസോഡ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ പോസ്റ്റ് കണ്ടവരുണ്ടോ എന്ന് അറിഞ്ഞൂടാ, കണ്ടവർക്കറിയാം ഏതാണ് ആ ബുക്കെന്ന് അറിയാം. 2020 പബ്ലിഷ് ചെയ്തൊരു ബുക്ക് 4 വർഷത്തിനുള്ളിൽ 2 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിക്കുകയും 38-ാമത്തെ പതിപ്പിൽ എത്തി നിൽക്കുകയും ചെയ്യുന്ന ഒരു ബുക്ക്. വലിയ അധികം പേരും പ്രശസ്തിയും അല്ലെങ്കിൽ MT Vasudevan, അങ്ങനെ MT Thakazhi, അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ എഴുത്തുകാരൻ്റെ ഒരു ബുക്കല്ല. അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി ഈ ബുക്ക് നിങ്ങളിൽ എത്ര പേരത് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് കാണുന്ന എത്ര പേര് അത് വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. വായിച്ചിട്ടുള്ളവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വളരെ മനോഹരമായൊരു സിനിമാറ്റിക് നോവലാണ്. ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, അധികം ഇത് വായിച്ചവർ വായിക്കാത്തവരോടായി അധികം ഇതിലെ സർപ്രൈസുകളൊന്നും പറയരുത്. കാരണം ഇതിനെക്കുറിച്ച് ഈ നോവലിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊത്തത്തിൽ സ്പോയിലറായിരിക്കും. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ കഥ മൊത്തത്തിൽ പറയുന്നത് പോലെയായിപ്പോകും. നിങ്ങൾക്കൊരിക്കലും ആ ഒരു വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക് കിട്ടില്ല. പക്ഷെ എന്നാലും ഞാനൊരു ജസ്റ്റ് ഒരു ത്രെഡ്, നോവലിൻ്റെ ത്രെഡ് പറയാം. ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നോവലിനകത്ത് റാം എന്ന് പറഞ്ഞ കഥാപാത്രം തൻ്റെ ഉപരിപഠനത്തിനായി ഒരു നഗരത്തിൽ ചെല്ലുകയും അവിടെ തൻ്റെ അനുഭവങ്ങളും പിന്നെ ചില സൗഹൃദങ്ങളും ബന്ധങ്ങളും ആത്മബന്ധങ്ങളും ഒക്കെ അവരുമായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെ കുറേ പ്രശ്നങ്ങളിലൂടെ അത് അവസാനം എങ്ങനെ അവസാനിക്കുന്നു അത് പിന്നീട് നമ്മൾക്ക്, അതായത് വായിക്കുന്നവൻ്റെ മനോധർമ്മത്തിലേക്ക്, ഒരു കേരളത്തിൻ്റെ ഒരു നടന്നൊരു സംഭവവും കൂടിയാണെന്ന് സംഭവത്തിലൂടെ അവസാനിപ്പിച്ച് അവിടെ നിർത്തുന്നത്. അവിടെ അത് കഴിഞ്ഞിട്ട് നമ്മളെ എന്ത് സംഭവിക്കും എന്നുള്ളത് പ്രേക്ഷകനും കൂടെ ആലോചിക്കാനുള്ളൊരു സ്പേസ് വിട്ടിട്ടാണ് അവിടെ ഈ നോവൽ അവസാനിക്കുന്നത്. ഇതിൻ്റെ അവസാനത്തെ അധ്യായങ്ങളൊക്കെ എനിക്ക് ഏറെ വിചിത്രമൊന്നുമല്ലായിരുന്നു. കാരണം ഞാനും എൻ്റെ ലൈഫിൽ അതുപോലെയുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരാളെ ഞാൻ സ്നേഹിച്ചിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ അവസ്ഥയായി പോകും. അതെന്തെങ്കിലും ഇപ്പം അത് പറഞ്ഞാലും ഈ നോവലിൻ്റെ ഒരു ഒരു സർപ്രൈസ് പൊട്ടിക്കലായി പോകും. അതുകൊണ്ട് ഞാനും അതിനെപ്പറ്റി പറയുന്നില്ല. ഞാനും എൻ്റെ ജീവിതത്തിലത് നമ്മളെല്ലാവരും അധികം കടന്നു പോകും അത്തരമൊരു സന്ദർഭത്തിലൂടെ. ഒരുപാട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് പോർഷൻസ് ഉണ്ട്, പക്ഷേ അതെല്ലാം പറയാൻ കഴിയില്ല. ഇതിലെ പ്രധാനമായിട്ടും ഒരു ആറ് കഥാപാത്രങ്ങളുണ്ട്. അതിലെ പ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങൾ റാം, ആനന്ദി, മല്ലി എന്ന കഥാപാത്രം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ് ഇതിലെ മല്ലിയുടേത്. കാരണം ഞാൻ ഇതുവരെ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ രണ്ടാം ഊഴത്തിലെ ശിഖണ്ഡി ഒഴികെ മറ്റൊന്നിലും ഞാനൊരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ LGBTQ കമ്മ്യൂണിറ്റിയിലെ ഒരു കഥാപാത്രത്തെ കണ്ടിട്ടില്ല അല്ലെങ്കിൽ വായിച്ചിട്ടില്ല എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത്തരമൊരു കഥാപാത്രത്തെ ഇത്ര നല്ല രീതിയിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ വരെ, അവർ നേരിടുന്ന സമൂഹത്തിൽ നേരിടുന്ന അനീതികൾ, പ്രശ്നങ്ങൾ, അവർ അവഗണനകളൊക്കെ നല്ല മനോഹരമായ രീതിയിൽ വിവരിക്കാൻ ഈ നോവലിനകത്ത് കഴിയുന്നുണ്ട് മല്ലി എന്ന കഥാപാത്രത്തിലൂടെ. ഒരു കാലം വരെ, ഒരു കാലഘട്ടം വരെ ഒരു ഇത്തരം സമൂഹത്തെ അവജ്ഞയോടെ കണ്ടിരുന്ന മനസ്സായിരുന്നു എനിക്ക്. ഇന്ന് അവരോട് എനിക്ക് അങ്ങനെ ഒരു ഇതില്ല. ലൈക്ക് ഹ്യൂമാനിറ്റേറിയൻ ബിഹേവിയർ തന്നെയാണ് എല്ലാ മനുഷ്യരോടും തോന്നുന്ന അതേ ബഹുമാനമാണ് അവരോടും എനിക്കെന്നുള്ളത്. പിന്നെ മല്ലി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രേഷ്മ, വെട്രി, പിന്നെ ഒരു പാട്ടി. ഇവരിത്രയാണ് പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ നമ്മളോട് സംവദിക്കുന്ന, ഈ നോവലിലൂടെ സംവദിക്കുന്ന കഥാപാത്രങ്ങൾ.
നിങ്ങളൊരു ഒരിക്കലും ഒരു വലിയൊരു സാഹിത്യ സൃഷ്ടി അല്ലെങ്കിൽ MT Vasudevan Nair അല്ലെങ്കിൽ തകഴി ശിവശങ്കരപ്പിള്ള, SK Pottekkatt എന്നിവരുടെയൊക്കെ ഭാഷകളിലൂടെ വാക്കുകളുടെ അമ്മാനമാടുന്നൊരു അല്ലെങ്കിൽ ഭാഷ വളർത്താൻ വേണ്ടി, നമ്മുടെ ഭാഷ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു നോവലാണ് നിങ്ങൾ പ്രതീക്ഷിച്ച് വായിക്കാനിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്ട്രെസ് റിലീഫറായിട്ട് നിങ്ങളെ നമ്മുടെ മനസ്സിനെ അഴിച്ചു വിട്ടിരുന്ന് കാണാൻ ഒരു സിനിമ കാണുന്ന പോലെ ഒരു സിനിമാറ്റിക് നോവൽ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ റൈറ്റർ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു സിനിമാറ്റിക് നോവൽ, വളരെ മനോഹരമായ സിനിമാറ്റിക്. സത്യം പറഞ്ഞാൽ ഞാനും അങ്ങനെ തന്നെ ഒരു സിനിമ കാണുന്ന പോലെയാണ് വായിച്ചത്. ഇതുവരെയുള്ള ഒരൊറ്റ പുസ്തകവും ഞാൻ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും എടുക്കാതെ വായിക്കാറില്ല, വായിച്ചു തീർക്കാറില്ല. കാരണം എനിക്ക് വളരെ പതുക്കെ വായിക്കാൻ കഴിയും. ഒന്നോ രണ്ടോ പേജ് അല്ലെങ്കിൽ 4, 6-ഓ 7 പേജ്, ഇന്ന പേജ് ഇത്രയും ഒരു ദിവസം ഇത്ര പേജ് അങ്ങനെ എടുത്ത് വായിച്ചു തീർക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു 150 പേജുകളൊക്കെ ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കുകയും ഏതാണ്ട് 3 ദിവസത്തിൽ കൂടുതൽ ഞാൻ എടുത്തിട്ടില്ല ഈ ഒരു നോവൽ വായിച്ചു തീർക്കാൻ. അത്ര മനോഹരമായിരുന്നു എനിക്ക്. അത്ര അടുത്തതെന്ത് അടുത്തതെന്ത് എന്നറിയണം എന്നുള്ള ആഗ്രഹത്തോടെ വായിച്ചു തീർത്ത് ഒരു നോവലാണ്. നിങ്ങൾക്കും ഇതേപോലെ ആയിരിക്കും ഇത് വായിച്ചു തുടങ്ങുമ്പോഴുള്ള അനുഭവം എന്ന് ഞാൻ കരുതുന്നു. എന്നാലും വലിയൊരു സാഹിത്യ സൃഷ്ടി പ്രതീക്ഷിച്ച് വായിക്കരുത്. ഇതൊരു സിനിമാറ്റിക് നോവലാണ്. നമ്മളൊരു സിനിമ കാണുന്ന പോലെ, ഒരു ഫീൽ ഗുഡ് സിനിമകളൊക്കെ കാണുന്ന പോലെ ഇരുന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല വായിച്ചു കഴിഞ്ഞാൽ ആ ഒരു അതെന്ത് നൽകുന്ന ഫീലാണോ ആ രീതിയിൽ ഒരു ഫീൽ നിങ്ങൾക്ക് ലഭിക്കും. വളരെ മനോഹരമാണ്, എനിക്ക് അനുഭവപ്പെട്ടതാണ്. നിങ്ങൾ നോവൽ വായിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ വരിക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ.